ചെമ്മാട് പരപ്പനങ്ങാടി റോഡിൽ ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടം. കാർ ഓടിച്ചിരുന്ന സ്ത്രീക്ക് പരിക്കേറ്റു. ഇവരെ കോട്ടക്കൽ ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡ് സൈഡിൽ നിർത്തിയിട്ട കാർ അശ്രദ്ധമായി റോഡിലേക്ക് പ്രവേശിച്ചതാണ് അപകടത്തിന് കാരണമായത്. പരപ്പനങ്ങാടിയിലേക്ക് പോവുകയായിരുന്ന പി കെ ബ്രദേഴ്സ് എന്ന ബസ്സാണ് കാറിലിടിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ കാർ ഓടിച്ച സ്ത്രീയെ നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ബസ്സിൽ ഉണ്ടായിരുന്നവർക്കാർക്കും കാര്യമായ പരിക്കുകളില്ല. നല്ല തിരക്കുള്ള റോഡിലാണ് അപകടം നടന്നത്. മറ്റു വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.